മലയാളം ഉൾപ്പെടെ വിവിധ ഭാഷകളിൽ സംപ്രേഷണം ചെയ്യുന്ന റിയാലിറ്റി ഷോയാണ് ബിഗ് ബോസ്. മഹാനടൻ മോഹൻലാൽ ഉൾപ്പെടെ പ്രമുഖ താരങ്ങളാണ് ബിഗ് ബോസിൽ അവതാരകന്മാരായി എത്തിയിരിക്കുന്നത്. ഇപ്പോഴിതാ ബോളിവുഡ് നടൻ സൽമാൻ ഖാൻ നയിക്കുന്ന ബിഗ് ബോസ് പത്തൊൻപതാം സീസൺ നിയമക്കുരുക്കിൽപ്പെട്ടിരിക്കുകയാണ്. ബോളിവുഡിലെ രണ്ട് ഗാനങ്ങൾ അനുമതിയില്ലാതെ പരിപാടിയിൽ ഉപയോഗിച്ചതിനെതിരെ ബിഗ് ബോസിന്റെ അണിയറക്കാർക്ക് വക്കീൽ നോട്ടീസ് ലഭിച്ചിരിക്കുകയാണ്. ഗാനങ്ങളുടെ ഉടമസ്ഥാവകാശമുള്ള phonographic performance limited P P L എന്ന കമ്പനിയാണ് നിയമനടപടിയുമായി രംഗത്തെത്തിയത്. ദേശീയ മാധ്യമമായ മിഡ് ഡേ ഇന്ത്യയാണ് ഇക്കാര്യം റിപ്പോർട്ട് ചെയ്തത്. അഗ്നിപഥ് എന്ന ചിത്രത്തിൽ നടി കത്രീന കൈഫ് അവതരിപ്പിച്ച ചിക്നി ചമേലി, ഗോരി തെരെ പ്യാർ മേം എന്ന ചിത്രത്തിലെ ധഡ് തേരിക്കി എന്നീ ഗാനങ്ങളാണ് അനുമതിയില്ലാതെ ബിഗ് ബോസിൽ ഉപയോഗിച്ചതെന്നാണ് നോട്ടീസ്. ഈ മാസം മൂന്നിന് സംപ്രേഷണം ചെയ്ത ബിഗ് ബോസ് പത്തൊമ്പതാം പതിപ്പിന്റെ പതിനൊന്നാം എപ്പിസോഡിലാണ് ഗാനങ്ങൾ ഉപയോഗിച്ചിരിക്കുന്നത്. പരിപാടിയുടെ നിർമ്മാതാക്കളായ എൻഡമോൾ ഷൈൻ ഇന്ത്യക്കെതിരെയാണ് പി പി എൽ നിയമനടപടി ആരംഭിച്ചത്. രണ്ടു കോടി രൂപ നഷ്ടപരിഹാരം വേണമെന്നാണ് നോട്ടീസിലെ ആവശ്യം. ഇതുമായി ബന്ധപ്പെട്ട് എൻഡമോൾ ഷൈനോ ബിഗ് ബോസ് സംപ്രേഷണം ചെയ്യുന്ന ജിയോ ഹോട്ട്സ്റ്റാറോ പ്രതികരിച്ചിട്ടില്ല.